Hi viewers, Flowers online ബൂട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നതും ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ടു പീസ് സെറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ജാക്കറ്റ് കുർത്തി വരുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാം തന്നെ affordable. Two piece two piece സെറ്റിനൊക്കെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. മൂന്നോളം കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് നമ്മൾ എല്ലാം നിങ്ങൾക്ക് ഓഫർ റേറ്റിലാണ് തരുന്നത്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. പോസ്റ്റൽ സർവീസിൽ നമുക്ക് മൺഡേ മാത്രമാണ് പോസ്റ്റൽ സർവീസ് അവധിയുള്ളത് കേട്ടോ. ബാക്കി എല്ലാം വർക്കിംഗ് ഡേ ആയിരിക്കും. സൺഡേ മൺഡേ മാത്രമേ ഉള്ളൂ അവധി, ബാക്കി എല്ലാ വർക്കിംഗ് ഡേയ്സും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇന്ന് തരുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ നാളെ തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കുമേ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പം നമുക്ക് വലിച്ചു നീട്ടാതെ ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവർ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ ഒരു കളക്ഷൻ നമ്മൾ എല്ലാ ദിവസവും അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ് കളക്ഷൻ വരുന്നത്. പോപ്കോൺ ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ ഇതിന്റെ എ ലൈൻ കളക്ഷൻ ഒരു നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ബ്ലാക്ക് ഷെയ്ഡിലും മെറൂൺ ഷെയ്ഡിലും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് ഒരു മുപ്പത്തിയെട്ടരയ്ക്ക് അടുത്ത് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് വരുന്നത് ഫോർട്ടി സിക്സ്, ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സെന്ററിലൂടെ വുഡൻ ബട്ടൺ ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ അല്ല, അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു സ്ലീവിന്റെ എൻഡിൽ ഒരു ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിൽ ഫ്രണ്ട് സൈഡിൽ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി നമ്മുടെ WhatsAppstatus കാണുന്നവർക്കറിയാം, നമ്മൾ ഒരുപാട് മുൻപേ ഇട്ടിട്ടുള്ള പാറ്റേൺ ആണ്. സെവൻ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരുന്നത്. ഇന്ന് നമുക്ക് ഓണം പ്രമാണിച്ച് ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വരുന്ന ഓൺലി ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വരുന്നത്, ഒരു സ്യാൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ ടു പീസ് സെറ്റ് ആണ് വരുന്നത്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സെന്ററിലൂടെ ഇതേപോലെ ബട്ടൺ വർക്കാണ് പോയേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് പോപ്കോൺ ഫാബ്രിക് എന്ന് പറയുന്നത്. നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ലേ. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതേപോലെ സ്ലീവിന്റെ എൻഡിൽ ഒരു ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറരയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്ന സെയിം കളറിൽ തന്നെയാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ ടോപ്പ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ടരയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ്. നിങ്ങളുടെ സൈസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. സെവൻ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കളക്ഷൻ ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്ന ഓണം ഓഫർ വരുന്ന ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. സെന്ററിലൂടെ ബട്ടൺ വർക്കാണ്. അത് ഓപ്പൺ അല്ല, അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബോട്ടം വരുന്നതും ഇങ്ങനെയാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. മുപ്പത്തി എട്ടരയാണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ മൂന്ന് കളർ ഷെയ്ഡിലാണ് നമ്മൾ ടു പീസ് സെറ്റിന്റെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വരുന്നൊരു ത്രെഡ് വർക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നമുക്ക് കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ് റിങ്കിൾ റയോൺ. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന ഒൺലി ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. Medium, large, X L, double X L size ആണ്. ജസ്റ്റ് സൈസ് ഒന്ന് നിങ്ങൾ മെൻഷൻ ചെയ്ത് ചോദിക്കുക. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലായിരുന്നു അവൈലബിൾ ആക്കിയിരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇത് നമ്മൾ മുൻപേ കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ജോർജറ്റ് ആണ്. ഇതൊരു അറ്റാച്ച്ഡ് ജാക്കറ്റ് കൊടുത്ത് ചെയ്തേക്കുന്നതാണ്. ഇന്നർ സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അതിന്റെ ജാക്കറ്റ് വരുന്നത് ഹക്കോബ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു കളക്ഷൻ ആണ്. നമ്മൾ സിക്സ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കുർത്തിയാണ്. അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ എൻഡിൽ ഇതേപോലെ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. നമ്മൾ സിക്സ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഇപ്പൊ ഇതിന്റെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടണിൽ ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. ഇതിൽ വരുന്ന പ്രിന്റ് ഇങ്ങനെ വരുവേ. റൗണ്ട് നെക്ക് ആണ്. നെക്കിന് ചുറ്റും മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. എ ലൈനിലാണ് ചെയ്തേക്കുന്ന. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. നമ്മൾ ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്ന കളക്ഷൻ ആയിരുന്നു. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കാന്താ കോട്ടണിൽ ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത്, കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്നാണ്. കറക്റ്റ് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ സ്ലീവ് വരുന്ന സ്ലീവിന്റെ എൻഡിൽ രണ്ട് സൈഡിലും ഇതേപോലെ ഡോറീസ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഫുള്ള് കാന്താ ലൈൻസും കൂടി വരുന്നുണ്ട്. വി നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് സ്മോൾ സൈസും മീഡിയം സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. വീനെക്കിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഡോറീസ് ചെയ്തിട്ടുണ്ട്. എൻഡിൽ ഇതേപോലെ ബോർഡർ ആയിട്ട് യോക്കിൽ വന്നേക്കുന്ന പാച്ച് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന എം സൈസും എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു എ ലൈൻ കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. സ്ലീവേലും അതുപോലെ തന്നെ യോക്കിന്റെ ഈ ഒരു പോർഷനിലും ഇവിടെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് തന്നെ ലെങ്തും വരുന്നുണ്ട്. ഒറ്റ സൈസ് മാത്രമാണ്, എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ഷർട്ട് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് വരുന്ന നല്ലൊരു ചെറിയ ചെറിയ ഫ്ലവറിന്റെ പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സെന്ററിലൂടെ വുഡൻ ബട്ടൺ ആണ് ചെയ്തേക്കുന്നത്. ഓപ്പൺ അല്ല, ബട്ടൺ വർക്ക് മാത്രമാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ ഒരു അപ്പു സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി ആറ് പ്ലസ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സൈസസ് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതിയേ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റിൽ വരുന്ന ഒരു പാനൽ കട്ട് കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്കിനി നമ്മളിത് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുൻപുള്ള വീഡിയോയിൽ ആഡ് ചെയ്ത ഇതിന്റെ ഒരു വൺ പീസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. പാനൽ കട്ട് കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ ബ്രിക്ക് റെഡ് ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷനിലും യോക്ക് സൈഡിൽ അത് തന്നെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ബോർഡർ വർക്കും ചെയ്തിട്ടുണ്ട്. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഫോർ ഡബിൾ നയൻ മാത്രമാണ്. യോക്ക് പോർഷനിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റിങ്കിൾ റയോണിൽ വരുന്ന ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. ഏലൈനിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്ക് പോർഷനിൽ ഇതേപോലെ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്കും ഈ നെക്കിന് ചുറ്റും ചെയ്തിട്ടുണ്ട്. ഏലയിലാണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കളക്ഷൻ ആയിരുന്നു. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ്. മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് ചെയ്തൊരു കളക്ഷൻ ആണ്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്.
ഏലയിലാണ് ചെയ്തേക്കുന്ന. റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഹാൻഡ് വർക്ക് കൊടുത്ത് ചെയ്തൊരു കളക്ഷൻ ആണ്. ഫോർട്ടി സിക്സ് പ്ലസ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. ത്രീ ഡബിൾ നയൻ മാത്രമാണ് ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസം മുൻപുള്ള വീഡിയോ ചെയ്തതിനകത്ത് ടൈ ആൻഡ് ഡൈ ഫാബ്രിക്കിൽ വരുന്ന ഒരു ആലിയക്കട്ട് കളക്ഷൻ ഉണ്ടായിരുന്നു, രണ്ട് ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ വീഡിയോയുടെ പോർഷനിൽ സൗണ്ട് ഇല്ലായിരുന്നു. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ വന്നായിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് ആലിയ കട്ടിന്റെ ബിഗ് സൈസിൽ വരുന്ന ഒരു എക്സൽ സൈസും ഒരു ഫൈവ് എക്സൽ സൈസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. Tie and dye print, tie and ഡൈയില് tie and dye ആണ് വരുന്നത്. ഇതിനകത്ത് ഹെവി ആക്കി വീനക്ക് കൊടുത്തിട്ട് അതിന് ചുറ്റും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്തൊരു കളക്ഷൻ ആണ്. എക്സൽ സൈസും ഫൈവ് എക്സൽ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്ന ഫോർ ഡബിൾ നയൻ മാത്രമാണ്. നമ്മൾ ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. എക്സലും ഫൈവ് എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ടൈ ആൻഡ് ഡൈയിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഹെവി ആക്കിയാണ് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്ത് വന്നേക്കുന്ന. ഓറഞ്ച് ഷെയ്ഡാണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്രൈസ് റേഞ്ച് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. അതിന്റെയും രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്ക് പോർഷൻ ഇതേപോലെ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഹെവി റയോണിനകത്ത് ടൈ ആൻഡ് ഡൈ ആണ് പ്രിന്റ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്ന ഫോർ ഡബിൾ നയൻ മാത്രമാണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ടൈ ആൻഡ് ഡൈ ഫാബ്രിക്കിൽ വരുന്ന ഹെവി റയോണിൽ ടൈ ആൻഡ് ഡൈ പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന four X L, five X L, six X L size വരെ ബ്ലൂ ഷെയ്ഡിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. യോക്ക് പോർഷനിലും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് ത്രെഡ് ചെയ്ത ഒരു കളക്ഷൻ ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു കളക്ഷൻ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് വീഡിയോയുടെ സൗണ്ട് പോയത് കാരണം ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജസ് അയച്ചപ്പോൾ കൺഫ്യൂഷൻ വന്നായിരുന്നു. അതുകൊണ്ടാണ് നമ്മളുള്ള പീസസ് വീണ്ടും എടുത്തിട്ടേക്കുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്ന. ഒരുപാട് കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ടു പീസ് സെറ്റ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്, മിസ്സാക്കല്ല. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്നാണ് ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്നവർ ഉണ്ട്. ഒരുപാട് thanks ഉണ്ട് നിങ്ങളോട്. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗിവ് അവേ ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പൊ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. കമന്റ് ബോക്സ് കമന്റ് സെക്ഷനിൽ നിന്നായിരിക്കും നമ്മൾ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ രണ്ട് നെയിം എടുക്കുവാൻ പോവാണ്. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് at F A R F Fara Saneer എന്നാണ് പേര് വന്നേക്കുന്നത്. കറക്റ്റ് നെയിം അതാണോ എന്ന് എനിക്കറിയത്തില്ല. F A R A S N E A R ആണ് I D വന്നേക്കുന്നത്. അപ്പൊ ആരായാലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നെയിം, ഒരു നെയിമും കൂടി എടുക്കുവാണേ. രണ്ടാമത്തെ നെയിം വരുന്നത് അറ്റ് സോഫി സിൽ സിൽവർ സ്റ്റാർ എന്നാണ് വന്നേക്കുന്നത്. ആ ഐ ഡിയിൽ നിന്നാണ് രണ്ടാമത്തെ നെയിം വന്നേക്കുന്നത്. അറ്റ് സോഫി സിൽവർ സ്റ്റാറും അതുപോലെ തന്നെ at Faras S N E A R ആണ്. ആ ഐ ഡിയിൽ നിന്ന്, ഈ രണ്ട് ഐ ഡിയിൽ നിന്നാണ് നമുക്ക് നമ്മൾ നെയിം സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവര്, ഈ നെയിം കിട്ടിയേക്കുന്നവര് നമ്മുടെ വാട്സപ്പിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ correct address, pin number, phone number അയച്ചു തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ സൈസസും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പം മാക്സിമം ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകല്ല. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് എല്ലാം വന്നേക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവര്, പുതിയതായിട്ട് വരുന്ന ആൾക്കാർ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.